കല്ലുവയൽ സെന്റ്.ആന്റണീസ് ദേവാലയത്തിൽ തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. വികാരി റവറന്റ് ഫാദർ അരുൺ മുണ്ടപ്ലാക്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കല്ലുവയൽ സെന്റ്.ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. 25, 26, 27, 28 തീയതികളിലായാണ് മഹോത്സവം നടത്തപ്പെടുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം നടന്ന കൊടിയേറ്റ് കർമ്മത്തിന് വികാരി റവറന്റ് ഫാദർ അരുൺ മുണ്ടപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വിശുദ്ധ അന്തോണീസിന്റെ തിരുസ്വരൂപ വെഞ്ചിരിപ്പും നടന്നു. ആഘോഷമായ വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം എന്നിവയ്ക്ക് തേർമല സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ബിബിൻ താഴപ്പള്ളിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വൈകുന്നേരം സെമിത്തേരിയിലേക്ക് ആഘോഷമായ ഒപ്പീസ് നടന്നു.